പ്രിയ സുഹൃത്തുക്കളെ, 2024 ആദ്യത്തെ ഏറ്റവും കനപ്പെട്ടൊരു വേദന നിങ്ങൾ കണ്ടായിരുന്നു. ഇലക്ട്രിഫിക്കേഷൻ ഷാജഹാന്റെ അരുമാന്തപ്പെട്ട ആ വേദന ആരെയും ചിലപ്പോൾ കണ്ണീരടിയിക്കും. സ്വന്തം മകൻ ജയിലിൽ പോയാൽ പോലും ഇത്രയും വേദന ഉണ്ടാകാത്ത ഇലക്ട്രിഫിക്കേഷനും, അല്ലെങ്കിൽ ഉമ്മയോ വാപ്പയോ മരിച്ച സന്ദർഭത്തിൽ പോലും ഇത്രയും കനപ്പെട്ട വേദന ഉണ്ടാകാത്ത ഇലക്ട്രിഫിക്കേഷനും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വേദന, വേദന എന്ന് പറഞ്ഞാൽ നിറഞ്ഞ് തുളുമ്പുന്ന വേദന, തുളുമ്പി പൊട്ടി ഒലിക്കുന്ന വേദന, അതൊന്ന് കേൾക്കേണ്ട വേദന തന്നെയാണ്. ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ആ സങ്കടക്കടൽ നമുക്കൊന്ന് കേൾക്കാം.
പക്ഷെ എന്താണെന്നറിയില്ല, Rahul Mankoottathil എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ഇപ്പോൾ ജയിലിലായപ്പോൾ മനസ്സിൽ എവിടെയോ ഒരു വിങ്ങൽ അനുഭവപ്പെടുന്നു സുഹൃത്തുക്കളെ. എവിടെയോ ഒരു വിങ്ങൽ, ഒരു ഹാർട്ട് ബീറ്റ് നഷ്ടപ്പെട്ടതുപോലൊരു തോന്നൽ. ഞാൻ വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചത്, രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ജയിലിലായതിനെ തുടർന്ന് എനിക്കുണ്ടായ ഒരു മനോവ്യഥ എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്നറിയില്ല സുഹൃത്തുക്കളെ, എനിക്ക് ഈ രാഹുൽ മാങ്കൂട്ടം ജയിലിലായതിനെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് ഒന്ന് രണ്ട് ദിവസങ്ങളായി വലിയൊരു മനോവിഷമം എന്നെ ബാധിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. പല ആളുകളും ഇതിനു മുമ്പ് റിമാൻഡിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴൊന്നും തോന്നാതിരുന്ന ഒരു മനോവിഷമം അത് രാഹുൽ മാങ്കൂട്ടം ജയിലിലായതിനെ തുടർന്ന് എന്നെ ബാധിച്ചിരിക്കുന്നു എന്ന് വളരെ ഈ പറഞ്ഞ പോലെ ഉള്ളിൽ തട്ടി ഹൃദയത്തിന്റെ ഭാഷയിൽ ഇനി ഞാൻ എൻ്റെ പ്രേക്ഷകർ.
ഇത് കേട്ട് മൂക്ക് പിഴിഞ്ഞ് മൂക്ക് പിഴിഞ്ഞ് ഊപ്പാട് വന്നെന്ന് വേണമെങ്കിൽ പറയാം. അമ്മാതിരി വേദനയല്ലേ. ഓ, ആദ്യം കരുതി ആ മാങ്ങാണ്ടിക്കൂട്ടം എന്തോ ഈ ഭൂമിയിൽ നിന്ന് പോയോ എന്നൊരു സംശയമുണ്ടായി. പിന്നീടാണ് ജയിലിലാണ് പോയെന്ന് മനസ്സിലായത്. പറഞ്ഞു വരുന്നതും ആ വേദനയൊക്കെ സഹിച്ച് ആ വേദനയൊക്കെ കണ്ടപ്പോൾ എന്നേക്കുമായി ഇഹലോകവാസം വെടിഞ്ഞ മാങ്ങാണ്ടിക്കൂട്ടമാണോ അതെന്ന് സംശയിക്കുന്ന രീതിയിലുള്ള ആ വേദനയുണ്ടല്ലോ. ഈ വേദന മുമ്പ് ഷാജൻ മറുത ഒളിവിക്കിടന്നപ്പോൾ ഇലക്ട്രിഫിക്കേഷൻ്റെ ഒരു ഓർത്തെടുക്കൽ കൊണ്ട് അദ്ദേഹത്തിനുമുണ്ടായി. അതിനുശേഷമാണ് ഈ വേദന കണ്ട് മിക്കവാറും ജയിലിൽ കിടന്ന് മാങ്ങാണ്ടിക്കൂട്ടം എങ്ങാനോ അണഞ്ഞു പോണെങ്കിൽ അതിൻ്റെ ഉത്തരവാദി മൊത്തം ഈ ഇലക്ട്രിഫിക്കേഷൻ ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇലക്ട്രിഫിക്കേഷൻ കയറുമ്പോൾ ഇതുപോലുള്ള അദ്ദേഹത്തിൻ്റെ ചില വേദനകൾ വരും. ഈ ഇലക്ട്രിഫിക്കേഷൻ ഉണ്ടാകാനുള്ള മരുന്ന് എന്താണെന്നാണ് സംശയം. എന്തായാലും ഈ മരുന്ന് ഒരു വെറൈറ്റി മരുന്നാണ്. ചില വ്യക്തികളെ ഓർത്ത് ചില സന്ദർഭങ്ങളിൽ മാത്രം ഇങ്ങനെ വല്ലാത്ത വേദന പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ, അത് നിങ്ങൾ കാണാതെ പോകരുത് സുഹൃത്തുക്കളെ, കാണാതെ പോകരുത്. രാഹുൽ മാങ്ങാണ്ടിക്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ട് സ്വന്തം തള്ളയ്ക്കുണ്ടായില്ല ഇത്രയും വേദന. ആ വേദനയാണ് ഇപ്പോൾ ദേ പൊട്ടി ഒലിച്ച് കാണുന്നത്. ആരും ഇതിനെ അഭിനയമെന്ന് പറഞ്ഞ് വെറുതെ ആക്ഷേപിച്ച് കളയരുത്, ഇതെല്ലാം ഒറിജിനലാണ്. ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കിടന്ന് ഏതാണ്, ഉള്ളിൽ കിടന്നുള്ള ഇടുക്കി ഗോൾഡ് ഇലക്ട്രിഫിക്കേഷൻ ആണോ എന്നുള്ള സംശയം പോലും ഉണ്ടായേക്കാം. പക്ഷെ ആണെന്ന് പറയാൻ നമുക്കറിയില്ല. എന്തായാലും ഗംഭീര ഇലക്ട്രിഫിക്കേഷൻ ആയിപ്പോയി എന്ന് പറയാതിരിക്കാൻ ഒരു നിർവാഹവുമില്ല.